വഖഫ് ഭേദഗതി ബില്ലിൽ അലകടലായി തൃശൂരിന്റെ പ്രതിഷേധം. കേരള മുസ്ലിം ജമാഅത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിൽ അണിനിരന്നതായിരങ്ങൾ. പാർലമെന്റിന്റെ ഇരുസഭകളിലും വഖഫ് ബിൽ പാസാക്കിയിരിക്കുന്നത് തികച്ചും ഹിഡൻ അജണ്ടയുടെ ഭാഗമാണെന്ന് തൃശൂർ എംഎൽഎ പി ബാലചന്ദ്രൻ പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പടുകൂറ്റൻ പ്രതിഷേധ മാർച്ചിന് ശേഷം ഇഎഎസ് സ്ക്വയറിൽ ചേർന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഏറെ ആശങ്കകളും പ്രതിസന്ധികളും സൃഷ്ടിക്കുന്ന ഒരു ബില്ലാണിതെന്നുള്ളതിൽ സംശയമില്ല. രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെയും മതനിരപേക്ഷതയെയും മാത്രമല്ല, ഈ കാലഘട്ടങ്ങളിലൊക്കെ ഉയർത്തിപ്പിടിച്ച മതസൗഹാർദ്ദത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങളെ പാടെ തകർക്കുന്നതാണ് പുതിയ ബില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് കൊളോണിയലിസത്തോട് ഏറ്റവും വലിയ സമരങ്ങൾ നടത്തി നിരവധി രക്തസാക്ഷികളെ സൃഷ്ടിച്ചിട്ടുള്ള, പിറന്ന നാടിനോട് കൂറുള്ള ഒരു മതമാണ് മുസ്ലിം മതം. ആ മതത്തിന്റെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യാനാണിപ്പോൾ വഖഫ് ഭേദഗതി ആക്ടിലൂടെ സംഘപരിവാർ ഗവൺമെന്റ് മുതിരുന്നത്. സംഘപരിവാർ ഗവൺമെന്റ് 44-ഓളം ഭേദഗതികളാണ് വഖഫ് ആക്ടിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വഖഫ് ആക്ട് ദൈവത്തിന്റെ സ്വന്തം ഭൂമി, വിലക്കുകളുള്ള ഭൂമി എന്ന് വെച്ചാൽ ദൈവത്തിന്റെ ഭൂമിയായി ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള ഭൂമി, ആ ഭൂമി 1995-ലെ ആക്ട് അനുസരിച്ചും 2013-ലെ ഭേദഗതികളോടുകൂടിയും ഈ രാജ്യത്ത് വഖഫ് കൗൺസിലും സംസ്ഥാനത്ത് രൂപീകൃതമായിട്ടുള്ള വഖഫ് ബോർഡുകളുമാണ് കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ 44 ഭേദഗതികളിൽ ഏറ്റവും നമ്മെ അതിശയിപ്പിക്കുന്ന ഒരു ഭേദഗതി ഈ വഖഫ് കൗൺസിലിൽ അമുസ്ലിമുകളായവർക്ക് പ്രാതിനിധ്യം വേണം എന്നുള്ളതാണ്. എന്തിനാണ് ആ പ്രാതിനിധ്യം എന്ന് ചോദിച്ചാൽ, ഉദ്ദേശം 9.7 ലക്ഷം ഹെക്ടറോളം ഏക്കറോളം വരുന്ന വഖഫ് സ്വത്തുകൾ അത് ക്രമേണ കൈയടക്കുക എന്നുള്ള സംഘപരിവാർ തന്ത്രമാണ് അതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത് പകൽ വെളിച്ചം പോലെ സത്യമാണ്.
മതന്യൂനപക്ഷങ്ങളെ ആശങ്കയിലാക്കി അവരുടെ സംസ്കാരവും പുരോഗതിയും നിലനിൽപ്പും എല്ലാ നിലക്കും ഇല്ലായ്മ ചെയ്യാൻ ലക്ഷ്യം വെക്കുന്ന വഖഫ് ഭേദഗതി ബിൽ ഉടനെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലയിലെ വിവിധ മഹല്ലുകളിൽ നിന്നും 500-ലധികം വരുന്ന കേരള മുസ്ലിം ജമാഅത്ത് യൂണിറ്റുകളിൽ നിന്നുള്ള ആയിരങ്ങൾ പങ്കെടുത്ത മാർച്ച് അക്ഷരാർത്ഥത്തിൽ മതേതര ഭൂമികയുടെ പ്രതിഷേധമായി മാറി.
വൈകിട്ട് 4-ന് ചെട്ടിയങ്ങാടി സുന്നി മസ്ജിദ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം IMK Faizy, Kerala മുസ്ലിം ജമാഅത്ത് ജില്ലാ president Sayyid Fasal Thangal, general secretary advocate PU Ali, finance secretary Abdullakutty Haji, SYS സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ എറിയാട്, ജില്ലാ സെക്രട്ടറി സൈഫുദ്ദീൻ, SSF ജില്ലാ പ്രസിഡന്റ് ഷാഫി ഖാദ്രി, ജനറൽ സെക്രട്ടറി അനസ്, SMA ജില്ലാ president Abdu Haji, general secretary Abdul Gafoor, SJM ജില്ലാ president Muhammad Ali Saadi, general secretary SMK തങ്ങൾ, നേതാക്കളായ മുസ്തഫ കാമിൽ സഖാഫി, വരവൂർ മുഹിയുദ്ദീൻ സഖാഫി, ജമാൽ ഹാജി, CVM Mustafa Saqafi, Rafid Saqafi എന്നിവർ നേതൃത്വം നൽകി. രാജ്യത്തെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ഈ കരിനിയമത്തിനെതിരെയുള്ള പോരാട്ടമെന്നും അതിന് കേരള മുസ്ലിം ജമാഅത്ത് നേതൃത്വപരമായ പങ്കുവഹിക്കുമെന്നും സമ്മേളനം പ്രഖ്യാപിച്ചു.